സിസ്റ്ററെ, സിസ്റ്ററെ,
എന്താടോ
ഒരാളുടെ പ്രസവവേദന തുടങ്ങി.
താൻ തരോ
എന്താടോ കളിയാക്കുന്നോ താൻ?
പുള്ളി ഇവിടെ കിടന്നെ. ആ ഞാൻ പ്രസവവേദനയായിരിക്കും.
എന്താടോ ഇവിടെ മിണ്ടാതിരുന്നോണം മര്യാദക്ക്. അകത്ത് പെണ്ണുങ്ങളെ വേദന എടുത്ത് കിടന്ന് പിടയുന്നു. എന്തുവാടോ തനിക്ക്?
അവർക്ക് ഇവിടെ എഴുതി വെച്ചിട്ടായിരുന്നു സംഭവം ചെയ്യാൻ പറഞ്ഞിട്ട്.
ഇയാളും ചുമ്മാ ഇരിക്കും.
ആര് കിടക്കും?
എൻ്റെ കുഞ്ഞുമാരെ മാപ്പിള
അയ്യോ, ആണുങ്ങളാണോ പ്രസവത്തിന് കൊണ്ടുവന്നത്?
ഇവിടെ ഇരിക്കണം. എൻ്റെ ഭാര്യ അത് പ്രസവിക്കാൻ നടത്തിക്കുക.
അതൊക്കെ പറഞ്ഞാൽ പോരെ, പിന്നെ ഇയാളങ്ങ് അങ്ങനൊക്കെ പറയാ എന്തിനാ?
ഇവിടെ കുറെ നേരം ഒന്നാമത് ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുക എൻ്റെ ഇടയിൽ.
ടെൻഷൻ നമ്മൾ മനസ്സ് ഫ്രീ ആണ്, നമ്മൾ ഫ്രീ ആവണം.
ആ
നമ്മൾ ഞാൻ പറ ഒന്നുമില്ല, ഫ്രീ മനസ്സൊന്ന് ഫ്രീ ആക്കാൻ.
ആ
ഫ്രീ ആക്കി എന്തിനാ ഇത്ര പാടുപെടുന്നത് എന്തിനാ?
എൻ്റെ ഭാര്യ അകത്ത് പ്രസവിക്കാൻ കിടക്കുക.
അത് അവരല്ലേ ടെൻഷൻ അടിക്കേണ്ടത്, നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? നിങ്ങൾ മനസ്സ് ഫ്രീ ആക്കിയിരുന്നാൽ മതി, മറ്റു പ്രശ്നമൊന്നുമില്ല. ലേബർ റൂം എന്തിനാ അങ്ങനെ വെച്ചിരിക്കുന്നത്?
അത് ഞാനും കുറെ നേരം കൊണ്ട് ആലോചിച്ചു. ലേബർ റൂം, ലേബർ എന്ന് വെച്ചാൽ തൊഴിലാളി എന്നല്ലേ?
അത് ശരിയാണ്.
ലേബർ റൂം തൊഴിലാളികളാണ് അതിനകത്തേക്കുന്നത്.
അപ്പൊ ചോദിക്കട്ടെ സംശയം,
അതെ,
ഇപ്പൊ ചോദിക്കാം.
ആരാ വിളിച്ചേ?
ഞാനാ ഒരു സംശയം ചോദിക്കാനാ.
എന്താ എന്താ
ഈ ലേബർ എന്ന് പറഞ്ഞ എന്തുവാ?
തൊഴിലാളി?
ഇത് തൊഴിലാളി റൂമാണോ?
എന്താടോ തനിക്ക് വയ്യേ? കണ്ടാലെ പോലെ ഫ്ലാസ്കും തൂക്കിട്ടോണ്ടിരിക്കുന്നു, തറയിരിക്കത്തില്ലേടോ അത്? ഇത് ചായ വല്ല കാപ്പി വല്ല തന്നെ വേണോ?
ആണോ?
ഇവ കിഴങ്ങ് അവനല്ലെങ്കിൽ അറിഞ്ഞൂടെ പ്രസവ റൂമിയാ
മിണ്ടാതെ ഇവിടെ ഇരുന്നോണം. എന്തേലും ആവശ്യമുണ്ടോ അവിടെ ഇങ്ങോട്ട് പറയും. ഇനി മേലെ ഈ ഡോറ് തട്ടിപ്പോരുത്.
ചമ്മിയല്ലേ?
വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അതല്ല അണ്ണാ, ഈ ഗ്ലാസ് എപ്പോഴും അടച്ചിട്ട് കഴിഞ്ഞാലേ രാത്രി കൊച്ചുങ്ങൾക്ക് ശ്വാസം മുട്ടത്തില്ലേ?
ആ ആ അത് ശരിയാന്നല്ലേ, അതൊരു പോയിന്റ് കാര്യമാണ്.
നമ്മളെ പിള്ളേരല്ലേ, നമ്മളെ കൊച്ചല്ലേ അതിനകത്ത്.
പിന്നെ അത് ചോദിക്കണ്ട, അത് കറക്റ്റ് പോയിന്റ് അത്.
ഇവരുടെ നിഷ്ക്രിയത്വം അത്.
ഇതില് അത് തട്ടരുതെന്ന് പറഞ്ഞത്
അതെ വിളി.
ഗ്ലാസ് പൊട്ടിച്ചിടൂ.
എന്താടോ?
പിന്നെ അതെ, ഈ അകത്ത് ഇങ്ങനെ ഗ്ലാസ് ഒക്കെ അടച്ചിട്ടല്ലേ അകത്ത് കിടക്കുന്ന ആ പെണ്ണുങ്ങൾക്കും കൊച്ചുങ്ങൾക്കും ശ്വാസം മുട്ടത്തില്ലേ?
ഇതെന്തോ ഇയാൾക്ക് എന്തുവാ?
പിന്നെ ഗ്ലാസ് അടച്ചിടാൽ പിന്നെ ഒരു പഞ്ചായത്ത് ആളെ കൊണ്ട് നടത്തോളാ.
ആ അത് തന്നെ, ഞാൻ പഞ്ചായത്ത് ചന്തയിൽ അങ്ങനെ കൊണ്ടുപോയി പ്രസവിപ്പിക്കാം.
മരപ്പൊട്ടനാളാണ്
എന്താടോ?
ഇയാളല്ലേ പറഞ്ഞത്?
ദീപ്തിയുടെ ആളാടാ?
ഞാനാ.
ആ ഇത് ഇപ്പൊ കൊടുക്കണ്ട, ഞാൻ പറയാം അന്നേരം.
ആ ഓ ശരി ശരി ശരി. ഇപ്പൊ കൊടുക്കേണ്ടത് പിന്നെ എന്ത് ഇപ്പൊ തന്നെ പിന്നെ തന്നാ പോരെ.
വിളിച്ചു വിടും.
തനിക്ക്
അതിപ്പോ
എന്താടോ
പുള്ളിക്ക് മറവിയുണ്ട്, ഇപ്പൊ കൊടുക്കണ്ട, പിന്നെ മരുന്നില്ലേ, ഇപ്പൊ ആ സമയത്ത് കൊടുത്താൽ മതി.
താ ഇയാളിങ്ങനെ ഞാൻ ഒന്നും പറഞ്ഞു, ഇയാൾക്ക് ഭ്രാന്താ. താൻ ശരിക്കും ഇവിടെ വന്ന തന്നെയാണോ സൈക്കാട്രിസ്റ്റ് വിഭാഗത്തിൽ വന്നതാണ്? അത് അപ്പുറത്താണ്.
തനിക്ക് എന്താടോ?
കഞ്ചാവേടാ നീ.
ഡോ, അകത്തൊരു പെങ്കൊച്ച് കടപ്പില്ലേ, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ നോക്ക്.
ഹരേ രാമ ഹരേ രാമ. പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചോ.
സുഭാഷേ, എന്തായി?
ആ ഒന്നും ആയില്ല, വിളിക്കാന്ന് പറഞ്ഞാല്.
അല്ലേ, ഞാൻ സ്വല്പം മയങ്ങാം.
ആ
ബാബു ആന്റണിയുടെ ഫിഗറാണ്. ആരാ കൂട്ടുകാരനാ?
ഓ
നല്ല കൂട്ടുകാരന്മാരുണ്ടല്ലേ?
പ്രമീളയുടെ ആളാരാ?
അതിന്റെ വീട്ടിലായിരുന്നു മെനയോടത് പ്രമിള ആരാരാന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഉടക്കായിരുന്ന വീട്ടില്.
ആരെ? ആര് പ്രമീള? ഛേ പ്രമീള ആര്?
അതാര്?
ഡോ, ഞാൻ കുടുംബകാര്യം ചോദിക്കാൻ വന്നതല്ല.
ആ
ഇതിനകത്ത് പ്രമീള കിടപ്പുണ്ടോ?
ഓ ആ ആ
താനാണോ ഇവിടെ ഇരിക്കുന്നേ? ദാ ഈ മരുന്ന് മേടിക്കണം, പെട്ടെന്ന് കൊണ്ടുവരണേ.
ഓ ആ ആ രാജേഷേ, രാജേഷ്, മരുന്ന് വാങ്ങിക്കണം, പെട്ടെന്ന് കൊണ്ടുവരണം
ഓക്കെ.
കേട്ടോ.
താൻ എന്തൊരു വാഴയാടാ. തനിക്ക് കാലും മൊത്തം ഉണ്ടല്ലോ. അയാളെ കൂട്ടുകാരനോടാ തനിക്ക് കൂടെ?
അത് വേറൊന്നുമല്ല, അതെന്റെ ഞങ്ങളുടെ
ഡോ ഡോ, ദീപ്തിയുടെ മരുന്ന് മേടിക്കാൻ കൊടുത്തായിരുന്നോ?
ഇല്ലില്ല ഇവിടെ വാ.
ആ അത് മേടിച്ചോട്ടെ.
ഓ ആ
വല്ല കാര്യമുണ്ടോ? ആ പുള്ളിയോട് കൊടുത്തിട്ട് രണ്ടും ഒരുമിച്ച് കൊണ്ടുവരത്തില്ലായിരുന്നു. പോയിട്ട് ചെല്ലു, മരുന്ന് കൊണ്ടുവിടും.
ആ ഓ ശരി ശരി.
അതൊക്കെ മെയിനായിട്ട് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട സമയാസമയം കൃത്യമായിട്ട് കൊടുക്കണം. ഞാൻ ചോദിക്കട്ടെ, ഈ മരുന്നൊക്കെ അങ്ങോട്ട് പോകുന്നത് തിരിച്ച് പുറത്തേക്ക് എങ്ങനെ പോകുന്നത് കടത്തുന്നത്? ഈ മരുന്നായിരിക്കും തിരിച്ചു വരുന്നത്. ഏത് ആശുപത്രി ചെന്നാലും അവിടെ പോയി മരുന്നെടുത്തുണ്ടോ, ഇവിടെ പോയി മരുന്നെടുത്തുണ്ടോ?
ആ ശരി, അവിടെ ഇരുന്നോ കേട്ടോ.
ഓ
അവിടെ ഇരുന്നോ. ഇവിടെ ഒന്ന് മെനക്കെട്ടിരിക്കുന്നതാ.
എനിക്ക് ഭയങ്കര ടെൻഷനാ.
എന്തിന്?
ഫസ്റ്റ് ആദ്യത്തെ ആണണ്ണാ.
ആദ്യത്താണോ?
ഓ
പക്ഷെ കണ്ടിട്ട് രണ്ടാമത്തെ ഫീലാ.
എനിക്കല്ല, എന്റെ ഭാര്യയാണ് പ്രസവം കിടക്കുന്നത്.
വരൊക്കെ വരണല്ലോ തനിക്ക്.
ഇയാളെ നോക്കേ അണ്ണാ, ഞാൻ പിന്നെ പെണ്ണെ വിളിച്ചോണ്ട് വന്നോണ്ടേ, ഞാൻ വിളിച്ചോണ്ട് വന്നതാ, ഒളിച്ചോടിയതാ. എന്റെ വീട്ടുകാരെ അവളെ വീട്ടുകാരും സഹായിക്കുന്നില്ലെന്നേ, നമ്മള് വാടക വീട്ടില.
ഒരിക്കലും ചെയ്യാൻ പാടില്ല നമ്മൾ. കാരണം നമ്മളെപ്പോഴും അറേഞ്ച്മെന്റ് മല ചെയ്യാവോ. ഒരു ആവശ്യം നടക്കുമ്പോൾ ആൾക്കാർ കൂടെ കാണും.
അതെ, പിന്നെ ചിലവ് നോക്കണ്ടേ അണ്ണാ, അത് വേറെ സമ്മതിക്കണ്ടേ നമ്മള്.
ഇതിപ്പോ ഒറ്റയ്ക്ക് വന്നിരിക്കേണ്ടി വന്നില്ലേ?
അണ്ണാ കുത്തി പെയിൻ വന്നാണോ അണ്ണാ എന്റെ ഭാര്യക്ക്?
ആയിരിക്കും. ഒരു മിനിറ്റ്, ചോദിക്കാം. നമ്മളെ സംശയങ്ങൾ ക്ലിയർ ചെയ്ത് പോയല്ലേ.
അണ്ണ അവിടെ പോയി.
എന്താടോ?
ഈ ദീപ്തിക്ക് പെയിൻ ആയോന്ന് ചെറിയൊരു ഡൗട്ട് ചോദിച്ചു പുള്ളി.
ഇല്ല, ഞാൻ ചോദിച്ചില്ല.
ദീപ്തിക്ക് പെയിൻ ആയോന്ന് പുള്ളി.
അത് സമയമാകുമ്പോ ഞാൻ പറഞ്ഞോളാം.
ഓ പേന പ്രമീളയ്ക്ക് പേനായി ഇന്നലെ.
പ്രമീളയ്ക്ക് പേനായി.
പേന
സിസ്റ്റർ
അവരിക്കണോ പേനോ?
ഇവിടെ വേദന തുടങ്ങിയെന്ന്, പെയിൻ.
പെയിൻ തുടങ്ങിയോ?
ഇതിനൊക്കെ ഏതാടാ?
അക്ഷരാഭ്യാസമല്ല, വിവരമല്ല.
വാങ്ങിച്ചൂടാ.
അവിടെ തിരുവനന്തപുരം ജില്ലാ കളക്ടറാ.
എന്തായി? എന്തായി?
5 മണിക്ക്.
ഹലോ, ഞങ്ങളിവിടെ കുറച്ചു നേരമുണ്ട്, അത് കഴിഞ്ഞിട്ട് വിളിക്കും കേട്ടോ. പോ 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 അവിടെ പോയി. പൈസ കൊടുത്ത് സ്വാധീനിച്ച ആൾക്കാരായിരിക്കും.
കൈമട കൊടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധ കൂടുതൽ കൊടുക്കുമല്ലോ.
ആ തലേദിവസം കണക്കുണ്ടല്ലോ അവര് വീട്ടിൽ.
അതെ, ആ പരിപാടി നടക്കുന്നില്ല. പിന്നെ നമ്മളെന്താ?
പ്രത്യേകിച്ച് ഞാൻ
ആ തനിക്കെന്താ ഇത്ര കൊമ്പുണ്ടോ?
എന്നെ അറിയുന്ന അനീതിക്കെതിരെ പോരാടുന്നവരെന്നാ.
ആ വെസ്റ്റ്
നമുക്ക് ഭയങ്കര ബോറില്ല ഇവിടെ ഇരുന്നിരുന്ന് ബോറ്. അല്ലെങ്കിൽ ഒരു TV എന്തെങ്കിലും വെച്ച് തരണം.
ആണോ? ഇതിനകത്ത് കട്ടൻ ചായ തന്നെയാണ്. അതേ വല്ല കലക്ക്
കട്ടൻ വെള്ളം കരുതാൻ പറഞ്ഞായിരുന്നു സിസ്റ്ററെ.
എന്തിന്? അത് അവിടെ അകത്ത് കൊടുക്കാനാ.
അതാ അല്ലെന്ന് ചോദിക്കാൻ പറഞ്ഞ് കൈ വെച്ചോണം പറഞ്ഞു, കുടിക്കണമെങ്കിലൊക്കെ സിസ്റ്റർ പറഞ്ഞായിരുന്നു.
ഇയാളെ കരുതിക്കൊണ്ടിരിക്കുന്നതിന് ആർക്ക്? അതിനകത്തുള്ള ഇല്ലേ? ഇത്രയും പൈസ വാങ്ങുന്നില്ലേ വെള്ളമൊക്കെ വാങ്ങി.
AC ഇരിക്കുകയല്ലേ, തണുത്തു പോകത്തില്ലേ വെള്ളം? ഇത് പുറത്തിരിക്കാൻ നമ്മള് സംഭവം കൊണ്ടുവരുന്നില്ലേ നമ്മള്?
ആണോ? ഞാൻ ഡൗട്ട് ചോദിച്ചോട്ടെ, നമ്മളിത് കുറേ ഗുളികയും മരുന്നൊക്കെ അങ്ങ് അകത്ത് പോകണുണ്ട്, ഇതൊക്കെ വേറെ പല വഴി പോകും.
ആ ആയിരിക്കും ഇത്രയും ദൂരം വരാതിരിക്കത്തില്ല.
നിങ്ങൾ ചോദിരണ
നമ്മുടെ സംശയങ്ങൾ അപ്പ ക്ലിയർ ചെയ്തോണം.
യെസ്.
പിന്നെ ഒരു സംശയം ചോദിക്കാൻ വിളിച്ചതാ.
ഇയാൾക്ക് ഭയങ്കര സംശയമാണല്ലോ ഇപ്പൊ.
അല്ല, ഇത് ജെന്യൂനായിട്ടുള്ള ഒരു അത് വേറൊന്നുമല്ല, നമ്മളിപ്പോ ഒത്തിരി ഗുളിക മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നുണ്ടല്ലോ.
ആ എന്താ? ആ
ഇത് അവർക്ക് കൊടുക്കുന്നത് അതുവഴി പുറത്ത്
ഞാൻ തിന്നുന്നു.
ചുമ്മാതല്ല. ആ
1080 രൂപ ഇപ്പൊ മരുന്ന് വാങ്ങിച്ചോണ്ട് സിസ്റ്ററിന് തിന്നാനല്ല, പിന്നെ എന്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ആ
അല്ല, എല്ലാം ഞാനാ തിന്നുന്നേ. പ്രസവിക്കാനാണോ കിടക്കുന്നേ?
പിന്നെ അല്ലേ?
ആണോ?
ആണ്.
ആ അപ്പൊ അവർക്ക് തന്നെയാ കൊടുക്കുന്നേ.
അത് ഞാൻ പറഞ്ഞു.
സമയമാകുമ്പോ പറയും നിങ്ങളോട്. ദാ ഈ ബില്ലടച്ചേരാം കൗണ്ടറിൽ.
ഓ ശരി ശരി.
ചില്ല് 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 ബില്ലടക്കി. ബില്ല് കൃത്യം പറയും കേട്ടോ.
ഓ
5 മണിക്ക് ഞാൻ വരാം.
5 മണി പറഞ്ഞില്ല, ഇവിടെ വന്നിരി. എന്തിനാ എപ്പോഴെപ്പോഴും നടക്കുന്നത്? ഞങ്ങളിവിടെ അതിനൊക്കെ തന്നെ ഇരിക്കുന്നത് കേട്ടോ.
പക്ഷെ എന്റെ പള്ളി 2500 രൂപ അണ്ണാ.
അത്രയല്ലേ ആയുള്ളൂ.
അടച്ചടച്ച് ഇല്ല അടച്ച്.
ശരി, വെയിറ്റ് ചെയ്യൂ.
2500 രൂപ.
അയ്യോ, നഷ്ടമൊന്നുമില്ലേ?
ഏ
പ്രൈവറ്റൊക്കെ ഇതിലും പുറത്ത് ആവത്തില്ലേ?
നഷ്ടമില്ലെന്ന് ഇത് കച്ചവടം നടത്തുന്ന
ഒരു കുഴപ്പമില്ല, കൊണ്ടുപോകാം.
ആൺകുഞ്ഞായിരിക്കും പെൺകുഞ്ഞായിരിക്കും.
ഞാൻ ജോത്സ്യനല്ലേ.
എനിക്ക് എന്താ പ്രസവിച്ചെന്ന് ആര് പറയുമല്ലേ അത്?
പിന്നെ അതെല്ലാം കൃത്യമായിട്ട്. അതുമല്ല, നമ്മൾ ഈ സ്കാൻ ചെയ്യുമ്പോഴേ പിള്ളേരെ ലിംഗ നിർണ്ണയം പാടില്ല, അത് കേസ് വേറെ വരും.
ആ അതല്ലേ അതെന്ത് വേണം?
പ്രസവിച്ച് കഴിഞ്ഞ് നമുക്കറിയാൻ പറ്റും.
നമ്മളെ കൊച്ച് നമ്മളെ ഏതാണെന്ന് എന്താ പ്രശ്നം?
അതൊരിക്കൽ ഹാർട്ട് നമുക്ക് ഏൽപ്പിച്ചു തരും. പക്ഷേ കുഞ്ഞിന്റെ കേസ് നമുക്ക് പറയത്തില്ല, കേസാ. ചിലര് ഈ ഗർഭചിത്രം ചെയ്യത്തില്ലേ?
അത്
നീ പോകണ്ട എന്നോട് പറയാൻ.
ഗർഭചിത്രം
ആ
ആരാന്ന്?
ഡോക്ടറാ.
ഈ കൊച്ചു ഡോക്ടറാ?
കൊച്ചാ പിള്ളേരെ ഡോക്ടറന്നേ.
ഓ അങ്ങനെ.
അതല്ലേ കുഞ്ഞിന് ഫസ്റ്റ് ചെന്ന് കയറുമ്പോൾ ട്രിപ്പ് പുള്ളി അങ്ങ് കുത്തിയിടും.
എനിക്ക് തോന്നുന്നത് 5-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഡോക്ടറായിരുന്നു.
അവർക്ക് ഡോക്ടറിന് സംഭവമൊന്നും വേണ്ട. ആ വരും, ആ പുള്ളി വീണ്ടും വരും.
പക്ഷേ വേറെ രസം കേട്ടോ, ഡോക്ടറെക്കാരും ഭയങ്കര ഗപ്പില്ല സിസ്റ്റർ അടക്കം.
ആ അതങ്ങനെ സിസ്റ്ററിന് ഒരു കനമുള്ള സിസ്റ്റർ കാണും. എന്തുവാ ഇത്? ഹലോ, ഞങ്ങളിവിടെ രാവിലെ മുതലുണ്ട്. ആ
ഇയാളാടെ സേതുരാമയ്യര്
പൈസ ഇറക്കുമെന്റൊക്കെ ആയിരിക്കും. മന്ത്രിമാരെ വിളിച്ചു പറയും.
ഉള്ളിടത്തുള്ളതാണ് തോന്നുന്നു കേട്ടോ, നിക്കറിലൊക്കെ വന്നിരിക്കുന്നത്.
ഹലോ, സാറിന് പൈസ ഞങ്ങൾ അങ്ങോട്ട് ഇറക്കുന്നത്.
ഒരു മിനിറ്റ്, അങ്ങോട്ട് കൊടുത്താ നിൽക്കുന്നേ.
ഇതെന്തോ നിങ്ങൾക്ക്
അതെൻ്റെ ഭാര്യയാണ്. എനിക്ക് കോട്ടടിക്കാനുള്ള പൈസ തന്നതാണ്.
ഭാര്യ
എല്ലാം ഒരു ചാർട്ടാണ് എൻ്റെ ജീവിതം.
രാജയോഗം അണ്ണാ.
രാജ നടക്കട്ടെ. കാരണം അവര് കഷ്ടപ്പെടുന്ന പൈസ അല്ലല്ലോ കൈക്കൂലി വാങ്ങിക്കുന്നത്.
അതെ, നമ്മള് പിന്നെ കുമ്പളം അത്രേ ഉള്ളു.
നമ്മളന്ന് വാങ്ങിച്ചത് അങ്ങോട്ട് കൊടുത്തു. ആ എന്റെ വലിയ കാര്യമൊന്നുമില്ല.
അയ്യോ, എന്റെ പൊന്നണ്ണു.
സഹിക്കുന്നില്ല. കുത്തൊക്കെ വീട്ടിൽ എടുത്ത് എന്നോട് കാണിക്കരുത് കേട്ടോ, അതിന് വേറെ ആളെ കിട്ടും.
ഞാൻ ടെക്സിന്റെ
പിന്നെ നിനക്ക് മാത്രമല്ല ഈ ഷോക്കുകൾ. നീ പോടെ പറഞ്ഞു.
പിന്നെ
പ്രമീള പ്രസവിച്ചു കേട്ടോ.
ആ അടിപൊളി.
ചെലവുണ്ട്.
സന്തോഷം. രാജേഷ, രാജേഷ വാ, പ്രസവിച്ച്.
ഏ
എന്തായാലും
കൊച്ചു കൊണ്ടുവരും, കൊച്ചിനെ കൊണ്ടുവരുമോ? കൺഗ്രാചുലേഷൻസ്.
ദാ കുഞ്ഞിനെ കണ്ടേ.
അപ്പോ കൊച്ചിനെ കൊടുക്ക്, വാങ്ങിക്കൂ.
കണ്ടോ?
അല്ല, അത്
ഓ, എന്തൊരു സന്തോഷം.
അണ്ണാ പിന്നെ കൊച്ചു പക്ഷെ നിങ്ങളെ പോലെയൊക്കെ തന്നെ ഉണ്ട്.
ആ.
പിന്നെ അയാളെന്തുകൊണ്ട് കൊടുത്തോട്ടെന്ന്?
അനാക്കാ പോരാ. അതെ, ഒരാൾ ഓടി ഒരു കപ്പ് എടുത്തു കഴിഞ്ഞാലേ ആ കപ്പ് ജേതാവിനല്ലേ കൊടുക്കുന്നത്?
ആ
ആ കപ്പ ചെയ്താ കൊടുക്കുന്നത്.
ആണല്ലോ.
ആണ്.
ഇവിടെ ഗ്യാലറി ഇങ്ങനെ കൊടുക്കുന്നില്ലല്ലോ.
ഇല്ല, കൊടുക്കൂല.
ഇല്ല.
അവന്റെ കൊച്ചിനെ അവൻ കൊണ്ടുപോയി.
ഏ, അപ്പൊ താരി
ആ, ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ്. അവൻ ഈ പ്രസവത്തിന്റെ ഫ്രണ്ടിലിരുന്നുള്ള അഭിനയില്ലേ, ഭാവങ്ങൾ, ആ വികാര പ്രകടനങ്ങൾ, ടെൻഷൻ, ഇതൊന്നും ഇടാൻ പുള്ളിക്ക് അറിയത്തില്ല. അങ്ങനെ പുള്ളി എന്നെ കൂലിക്ക് വിളിച്ചതാ.
കൂലിക്ക് എന്താണ്?
അതെ, എന്തുകൊണ്ട് ഈ പറ, ഞാൻ ഇങ്ങനെ സപ്പോർട്ട് വിളിക്കുന്ന ഒരു ആർട്ടിസ്റ്റാ. പ്രസവാശുപത്രി ഭർത്താക്കന്മാരായിട്ട് പോകും. ഈ ഇടയ്ക്ക് അങ്ങനെ ഒന്ന് രണ്ട് സംഭവം ചെയ്തിട്ടുണ്ട്. നല്ല പൈസ കിട്ടും.
ആ, അപ്പൊ ശരിക്കും ആ താൻ.
പ്രൊഡ്യൂസർ അത്. ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളർ.